രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ പരാതിയിൽ കെ പി സി സി അധ്യക്ഷനെ തള്ളി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ രണ്ടാമത്തെ പരാതി ആസൂത്രിതമെന്നായിരുന്നു കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞത്. പ്രസ്താവന വിവാദമായതിനു പിന്നാലെ പരാതി രാഷ്ട്രീയ പ്രേരിതമെന്ന് കരുതുന്നില്ലെന്ന് വ്യക്തമാക്കി വി ഡി സതീശൻ രംഗത്തെത്തി. വടക്കൻ ജില്ലകളിലെ പോളിംഗ് ദിനത്തിലെ വിവാദ പ്രസ്താവന തിരിച്ചടിയാകുമെന്നാണ് നേതൃത്വത്തിന്റെയും വിലയിരുത്തൽ.
പരാതികൾ കൊടുക്കുമ്പോൾ മുൻവിധിയോടെ കാണരുത്, പോലീസ് അന്വേഷിച്ച് കോടതിയിൽ റിപ്പോർട്ട് നൽകട്ടെ. പരാതി വൈകിയെന്നത് ഒരു പോരായ്മയല്ലെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. കുറ്റം എപ്പോൾ ചെയ്താലും കുറ്റം തന്നെയാണ്.
ഒരാളും അങ്ങനെ നമ്മൾ ഇത്തരം പരാതികൾ കൊടുക്കുമ്പോൾ നമ്മൾ മുൻവിധിയോടുകൂടി സംസാരിക്കരുത്. അത് പോലീസ് അന്വേഷിക്കട്ടെ. പോലീസ് അന്വേഷിച്ച് അതിൻ്റെ സത്യാവസ്ഥകൾ പറയട്ടെ. അതൊക്കെ കോടതി നിരവധി വിധികളിലൂടെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനി താമസം ഉണ്ടായി, താമസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ താമസം ഉണ്ടായതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്നൊക്കെ പോലീസ് അന്വേഷിച്ച് കോടതിയുടെ മുമ്പാകെ പറയേണ്ട കാര്യങ്ങളാണ്. താമസം ഉണ്ടായി എന്നോർത്ത് രണ്ട് കൊല്ലം മുമ്പ് നടത്തിയ ഒരു ഒഫൻസ് ഒഫൻസ് അല്ലാതാവുന്നില്ല. ഏത് ഒഫൻസാണെങ്കിലും, ഞാൻ ഈ കേസ് മാത്രം പറഞ്ഞല്ല, ജനറലായിട്ട് പറഞ്ഞതാണ്. പണ്ട് നടത്തിയ ഒരു ഒഫൻസാണ്. പണ്ട് നമ്മളൊരാളെ കൊന്നു അഞ്ചു കൊല്ലം മുമ്പ്, ഇപ്പോഴാണ് പരാതി വന്നത്. ഏ അതുകൊണ്ട് അത് ഒഫൻസ് അല്ലാതാവും. എന്ത് കുറ്റകൃത്യം ചെയ്താലും അത് എന്നും കുറ്റകൃത്യമാണ്. പിന്നെ എന്തുകൊണ്ടാണ് വൈകിയതെന്നുള്ളത് അവരുടേതായ കാരണങ്ങളുണ്ടാവും. അത് അന്വേഷിക്കണം, അത് അന്വേഷിക്കണം, അത്രയേ ഉള്ളൂ.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ പരാതി ആസൂത്രിതമെന്നായിരുന്നു കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞത്. തനിക്ക് വന്ന പരാതിക്ക് പിന്നിൽ ലീഗൽ ബ്രെയിൻ ഉണ്ടെന്നാണ് നേരത്തെ സണ്ണി ജോസഫ് പറഞ്ഞത്. വെൽ ഡ്രാഫ്റ്റഡ് പെറ്റീഷനെന്നും സണ്ണി ജോസഫ് പറഞ്ഞിരുന്നു.
ഞാൻ ഇന്നലെ മാധ്യമങ്ങളോട് തന്നെയാണ് പറഞ്ഞത്. ആ പരാതി എൻ്റെ മുമ്പിലുണ്ട്, മാധ്യമങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതൊരു ലീഗൽ ബ്രെയിൻ അതിൻ്റെ അകത്തുണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
രാഷ്ട്രീയ പ്രേരിതമാണോ?
അത് ജനങ്ങൾ വിലയിരുത്തട്ടെ. ഇന്നലെ കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്ല, കെ പി സി സിക്കാണല്ലോ പരാതി വരുന്നത്. അപ്പൊ രാഷ്ട്രീയ പ്രേരിതമാണോ പരാതി? രണ്ടാമത്തെ പരാതി.
അങ്ങനെയും അങ്ങനെയും വിലയിരുത്താം. അല്ല, ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞത് തന്നെ. ആ പരാതി ആസൂത്രിതമായിട്ടുള്ള വെൽ ഡ്രാഫ്റ്റഡ് പെറ്റീഷൻ എന്നാണ് ഞാൻ പറഞ്ഞത്.
Rahul Mamkootathil M L A Congress നേതൃത്വം സംരക്ഷിക്കുന്നുവെന്ന ആരോപണം നിലനിൽക്കുമ്പോഴാണ് പരാതിയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്ത് സണ്ണി ജോസഫ് രംഗത്തെത്തിയത്. ജനം, കൊച്ചി.